ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞങ്ങൾ രാവിലെ ജോലിയൊക്കെ ഒതുക്കി ഞങ്ങളുടെ വീട്ടിലോട്ട് പോകാമെന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോഴാണ് മൂത്ത മരുമോൾ അമ്പലത്തിൽ പോയിട്ട് വീട്ടിലോട്ട് വന്നത്. അപ്പോൾ അവൾ സാരി ഉടുത്തോണ്ട് വന്നിട്ട് ഞാൻ എളുപ്പം ഫോണും കൊണ്ട് വന്നപ്പോഴത്തേക്ക് അവൾ തിരിഞ്ഞോടി, അമ്മ എടുക്കല്ലേ എടുക്കല്ലേ ഫോണിലെടുക്കല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഓടി. ഞാൻ പുറകെ പോയി. ലാസ്റ്റ് പിന്നെ അവിടെ അങ്ങ് നിന്നു, അമ്മയെ വൃത്തികേടാ സാരി ഉടുത്തതെന്നും പറഞ്ഞുകൊണ്ട്. അപ്പം ഞാൻ നേരത്തെ അവൾ സാരി ഉടുത്ത് കല്യാണത്തിന് സാരി ഉടുത്തേ കണ്ടിട്ടുള്ളൂ, അല്ലാതെ ഞാൻ കണ്ടിട്ടില്ല. ഇവൾ ഇടയ്ക്കൊക്കെ ഉടുത്തിട്ടുണ്ട്, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇതാണ് എന്റെ കൊച്ചുമോന്, മൂത്ത കൊച്ചുമോന്. അപ്പോൾ അയാൾ ചെരുപ്പൊക്കെ ഊരിക്കണം, മോൻ അങ്ങോട്ട് കൊണ്ടുവിട്ടിട്ട് അവൻ കടയിലോട്ട് പോയതായിരുന്നു. അപ്പോൾ ഇതാണ് എന്റെ മൂത്ത മോന്. അപ്പോൾ അതങ്ങോട്ട് സ്കൂട്ടറിൽ പോകുന്നതാണ് എന്റെ മൂന്നാമത്തെ മോന്. രണ്ടാമത്തെ ഇരട്ടക്കുട്ടികളാണ്, അതിലെ ഇളയാൾ. അപ്പം ഞങ്ങൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനായിട്ട് ചിക്കൻ കറി ഉണ്ടായിരുന്നു, ചീരയിലത്തോരൻ, ചമ്മന്തി, ഇന്നലത്തെ മീൻ കറി ഉണ്ടായിരുന്നു. അപ്പം കൊച്ചു മരുമോക്ക് പാലപ്പം വേണമെന്ന് പറഞ്ഞ് പാലപ്പം ചുട്ട് കൊടുത്തു. അപ്പം ഞങ്ങളെല്ലാവരും ഇങ്ങനെ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പം അതാ ഈ മോക്കാണ് വിശേഷമുള്ളത്. അപ്പോൾ ഇതെന്റെ മൂത്ത മരുമോള്, ഇതെന്റെ കൊച്ചുമോൻ അവിടെ കിടന്ന് ഫോണിൽ കളിയാണ്. അപ്പം ഞാനും ചോറ് കഴിക്കാനൊക്കെ കൊണ്ട് വന്നിരുന്നു. ചേട്ടൻ ജോലിക്ക് പോയിക്കിരുന്നപ്പോൾ 2-3 മണിയൊക്കെ ആകുമ്പോഴത്തേനും ജോലി കഴിഞ്ഞ് വരുമെന്ന് പറഞ്ഞു. പിന്നെ വന്നു കഴിഞ്ഞ ശേഷം പിന്നെ ഞങ്ങൾ വൈകിട്ട് കുടുംബശ്രീയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളുടെ വീട്ടിലോട്ട് പോയി. വയലിലാണ് ഞങ്ങളുടെ വീട്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോയി. അപ്പോൾ മോനും ഞാനൂടെ ഇങ്ങനെ പണ്ടത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളതിലേക്കൂടെയൊക്കെ നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോവുമായിരുന്നു. കാട്ടുവാസികളാന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ അവനിങ്ങനെ പറഞ്ഞുകൊണ്ട് പോകും. അപ്പം ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ച് വൈകുന്നേരമായപ്പം ഞാൻ തിരിച്ച് ഞങ്ങൾ പോരാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പം ഞാൻ നേരത്തെ വീഡിയോയിലും പറഞ്ഞില്ലേ, ഞങ്ങളുടെ വീട് ചെറിയ വീടാണ്. അവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ താമസിക്കാനുള്ള സൗകര്യമില്ല. അതാണ് ഞങ്ങളിങ്ങോട്ട് മാറിയത്. അപ്പോൾ എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരേ.